ാണ് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ എട്ടുപേരെ ആദരിക്കുന്നതിൽ ഒന്ന് കാവേരിയാണ് അപ്പോ വളരെയധികം സന്തോഷമാണ് അതെ പൊതുവെ മലയാളികളുടെ ഒരു വികാരമാണ് കാവേരി ഒരുപാട് ആനകളെ നിങ്ങൾ കണ്ടു കാണും പക്ഷെ കാവേരി ആ ആനകളിൽ നിന്ന് ഡിഫറൻ്റ് ആവുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങള് അതിന്റെ ഇക്കാക്ക തന്നെയാണ് അല്ലെ കാവേരിയുടെ എന്നാണ് ഷിമിലിനെ വിളിക്കുന്നത് ഷിമിൽ കേരള കമ്മ്യൂണിറ്റിയുടെ മെമ്പർ ആണ് മെമ്പറാണ് ഒരു ഇൻഫ്ലുവൻസർ ആണ് ഒരാനെ എങ്ങനെ പരിചരിക്കാം ഒരു ആനയെ വേദനിപ്പിക്കാതെ അതിനെ ഒരു ഷിമിൽ ആക്ച്വലി ഇതിനെ കാണുന്നത് ഈ ആനയെ കാണുന്നത് ഒരു കുട്ടിയെ പോലെയാണ് അപ്പൊ അതിന്റെ ഒരു റെസ്പോണ്ട് നമുക്ക് മറ്റാനകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കാവേരിയിൽ നിന്ന് കാണാൻ വേണ്ടി സാധിക്കും അതെ ഇപ്പോ കേരള ഇൻഫ്ലുവൻസസ് കമ്മ്യൂണിറ്റിയുടെ ഗജറാണി പട്ടം അങ്ങനെ ഒരു ആദരവ് കാവേരിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കാവരിയെ പഠിച്ചത് ഇതൊരു വലിയൊരു പ്രൗഡ് മൂമെൻ്റ് ആണ് ഒരക്ക് അല്ലേ അതെ അതെ ഒരാ അവർ ആനയെ ആദരിക്കണമെന്നുള്ളത് അതുമാത്രമല്ല കാവേരിയുടെ അത്ര എത്ര മക്കളുണ്ട് എന്ന് ചോദിച്ചാൽ രണ്ടുപേരും അറിയും കാവേരിയുടെ ഒരു മോനും അതേപോലെ തന്നെ ഇതൊരു മോളായിട്ടാണ് കാവേരി കണക്കാക്കുന്നത് അത് കൂടാതെ കാവേരിയുടെ ഇത് പറഞ്ഞു ഏറ്റവും കൂടുതൽ ഇന്ന് കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു ആന കൂടിയാണ് നമ്മുടെ കാവേരി അതുകൂടാതെ കാവേരിയും ഷിമിലും ആയിട്ടുള്ള ഒരു ബോണ്ടിങ് ഉണ്ട് കാവേരിക്ക് കാവേരിക്ക് ഒരു ഉമ്മ ചോദിച്ച് കഴിഞ്ഞാൽ കാവേരി ഉമ്മ കൊടുക്കും ഒന്നും ഒന്ന് പറയും വരിക അപ്പോൾ ഇത്രപോലാവും ആളുകൾ ഉണ്ടാവുമ്പോൾ ഉണ്ടാവില്ല ഇവര് സമയത്തൊരു െരുടെ ആൾക്കാരുടെ എന്നാലും നിങ്ങൾ ഒരു എട്ടുപേരെ കൊടുക്കുന്നത് അതിൽ ഒരാളാണ് ഈ നിക്കണേ കാവേരി ഇക്കാന്റെ കാവേരി സ്വന്തം കാവേരി നമ്മളെ കബഡിയാർ കൊട്ടാരത്തിലെ ആദിത്യവർമ്മയാണ് വരുന്നുള്ളത് അത് കൂടിക്കാരൻ